ധനമന്ത്രി K N Balagopal നിയമസഭയിലേക്കുള്ള യാത്ര തുടരുകയാണ്. ധർമ്മപത്നി സമേതനായി പതിപോലെ അദ്ദേഹം വളരെ ചിരിച്ചു വളരെ ഉല്ലാസത്തോടെയാണ് നിയമസഭയിലേക്ക് കടക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മാന്ത്രിക പെട്ടിയിൽ എന്താണ് കേരളത്തിലെ ജനങ്ങൾക്കായി കരുതി വെച്ചിട്ടുള്ളതെന്നറിയാൻ കൗതുകമുണ്ട്. കാരണം പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ സഹായിക്കുന്നില്ല എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം അലക്സ് റാം മുഹമ്മദ് കൂടി നിയമസഭാ മന്ദിരത്തിൻ്റെ മുന്നിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. മുഖ്യമന്ത്രി നിയമസഭയിൽ എത്തിക്കഴിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അലക്സ് റാം, ഗുഡ് മോർണിംഗ്, പറയൂ.
SK, good morning. SK, അല്പം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ബജറ്റുമായി എന്താണ് ബജറ്റിൽ കരുതിയിരിക്കുന്നതെന്നറിയാൻ മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ ബജറ്റുമായി ധനമന്ത്രി K N Balagopal നിയമസഭയിലേക്ക് എത്തിയതാണ് ഈ കവാടത്തിൽ നമ്മൾ കണ്ടത്. ഇതിൽ SK പ്രധാനപ്പെട്ട കാര്യം, പടിവാതിൽക്കൽ നിൽക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ പദ്ധതികൾ, എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ കയ്യിലെടുക്കേണ്ടതുണ്ട്. ആ 62 ലക്ഷം ഗുണഭോക്താക്കൾ എന്ന് പറയുമ്പോൾ അത്ര തന്നെ കുടുംബങ്ങളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് LDF അതിന് പ്രധാനമായി പ്രാധാന്യം വെക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ക്ഷേമ പെൻഷനിൽ എത്ര വർധന എന്നുള്ളതാണ് എടുത്തു ചോദിക്കേണ്ട കാര്യം. കഴിഞ്ഞ 5 വർഷവും അതിൽ വർധനവുണ്ടായില്ല. അതിന് സാമ്പത്തിക മാനേജ്മെന്റിന്റെ കാര്യം പറഞ്ഞാണ് ധനകാര്യമന്ത്രി ഒഴിഞ്ഞതെങ്കിൽ ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല സ്ഥിതി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, മലയോര മേഖലയിലെ ജനങ്ങളോട്.
ഷബീർ റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഉമേഷ് ബാലകൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചെയ്യുന്ന അലക്സ് റാം മുഹമ്മദ് ആയിരുന്നു നമുക്കൊപ്പം സംസാരിച്ചത്. ധനമന്ത്രി നിയമസഭയിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാന്ത്രിക പെട്ടിയിൽ ഈ സാമ്പത്തിക രേഖ ഉണ്ടാകും. ആ സാമ്പത്തിക രേഖയിൽ എന്തായിരിക്കും നമുക്കായി കരുതി വെച്ചിരിക്കുന്നത്? എന്തെങ്കിലും മാജിക്കുകൾ അദ്ദേഹത്തിന് കാണിക്കാൻ കഴിയുമോ ഈ ശ്വാസം മുട്ടുന്ന സാമ്പത്തിക സാഹചര്യത്തിൽ? ഉമേഷ് ചേരുന്നു. ഉമേഷ്, ഗുഡ് മോർണിംഗ്, പറയൂ. മാധ്യമപ്രതിനിധികളുടെ തിരക്ക് അവിടെയുണ്ട്, അല്ലാത്ത തിരക്കുമൊക്കെ ഉണ്ട്. എന്തായാലും സുസ്മേര വദനായി തന്നെ മന്ത്രി K N Balagopal തൻ്റെ മാന്ത്രിക പെട്ടിയുമായി നിയമസഭയിലേക്ക് കടക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ ബജറ്റ് അവതരിപ്പിക്കും. പിണറായി വിജയൻ്റെ അവസാനത്തെ മന്ത്രിസഭയുടെ അവസാന സമ്പൂർണ്ണ ബജറ്റാണ് അവതരിപ്പിക്കപ്പെടാൻ പോകുന്നത്. നിയമസഭയിൽ നേരത്തെ തന്നെ മുഖ്യമന്ത്രി എത്തി അദ്ദേഹം നിയമസഭയിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുകയാണ്. അല്പനിമിഷങ്ങൾക്കകം ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടും. ഒരുപക്ഷെ അടുത്ത ഒരു വർഷം എന്തായിരിക്കും അടുത്ത ഏപ്രിൽ 1 മുതൽ കേരളം ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്നുള്ളത് ഇതിലുണ്ടാകും. ഉമേഷ് ബാലകൃഷ്ണൻ, അലക്സ് റാം മുഹമ്മദ് കൂടി നമുക്കൊപ്പം ചേരുന്നു. അലക്സ, യഥാർത്ഥത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നില്ല എങ്കിൽ പോലും ഈ പ്രതിസന്ധി കടക്കാനുള്ള തന്ത്രങ്ങളൊക്കെ ഈ നിയമസഭാ രേഖയിൽ ഉണ്ടാകുമോ?
SK അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് നികുതി വർധന ഉണ്ടാകണം, വരുമാനം വർദ്ധിപ്പിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വരുമാനം വർദ്ധിപ്പിക്കുമ്പോൾ, നികുതി വർദ്ധിപ്പിക്കുമ്പോൾ ജനങ്ങൾക്കത് പ്രത്യക്ഷമായി ബാധിക്കാത്ത തരത്തിൽ എങ്ങനെ വർധന ഉണ്ടാക്കാം എന്നുള്ളതാണ് ധനമന്ത്രി ആലോചിക്കുന്നത്. അങ്ങനെ ഒരു മാനേജ്മെന്റ് അദ്ദേഹത്തിന്റെ ബജറ്റുകളിൽ സാധാരണ കണ്ടുവരാറുണ്ട്. പ്രത്യക്ഷത്തിൽ ജനങ്ങൾക്ക് മറ്റ് പ്രശ്നമില്ല എന്ന് തോന്നുന്നു. പക്ഷേ നികുതി വർധനവുണ്ടാകും പലയിടങ്ങളിലും. അത് സെസ്സായോ അതല്ല എങ്കിൽ മറ്റ് യൂസർ ഫീ ആയോ ബന്ധപ്പെട്ടോ ഒക്കെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാമെന്നുള്ള ഇടപെടൽ സ്വാഭാവികമായി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. SK എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം ഈ കിഫ്ബി റോഡുകളിലെ യൂസർ ഫീ ഏർപ്പെടുത്തുമോ എന്നുള്ള കാര്യമാണ്. അത് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്ന വിഷയമല്ല, LDF കാര്യമായി പരിഗണിച്ച വിഷയമല്ല. പക്ഷേ ഇന്നത്തെ ഈ ബജറ്റിൽ ആ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കിഫ്ബിയെ ഈ കടമെടുപ്പ് പരിധിയിൽ കൂടി ഉൾപ്പെടുത്തി കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ ഞെരുക്കുന്നു സാമ്പത്തികമായി എന്ന് പല തവണ ആവർത്തിച്ച് സംസ്ഥാന സർക്കാർ പറയുകയാണ്, ധനകാര്യമന്ത്രി അടക്കം പറയുകയാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് കിഫ്ബിയിൽ നിന്ന് തനതായ വരുമാനം ഉണ്ടാക്കുക? അങ്ങനെ തനതായ വരുമാനം ഉണ്ടാക്കാതെ സംസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ് സംസ്ഥാനം പറയുന്നത്. അതിൻ്റെ സാധ്യതകൾ എന്താണ് എന്നുള്ളത് പരിശോധിക്കും. അപ്പോഴും പ്രതിപക്ഷത്തിന് ഒരായുധം കയ്യിൽ കൊടുക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ശ്രദ്ധ സർക്കാർ എടുക്കേണ്ടി വരും. കാരണം തിരഞ്ഞെടുപ്പ് സമയമാണ്. പ്രതിപക്ഷത്തിന് അത് കിട്ടിയാൽ, അത് ആയുധമായി കയ്യിൽ കിട്ടിയാൽ പ്രതിപക്ഷം വെറുതെ ഇരിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാക്കൾ വ്യക്തമാക്കിയതാണ്. ആ ഒരു ചോദ്യം മുന്നിൽ നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണ്. ഈ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി കേന്ദ്ര സർക്കാർ എന്തു നൽകി എന്നുള്ള ചോദ്യം സംസ്ഥാന സർക്കാർ ചോദിക്കാൻ പോകുന്നത് ഈ ബജറ്റിൽ വയനാട് പുനരധിവാസത്തിനായി മാറ്റിവെക്കുന്ന ആ തുകയുമായി ബന്ധപ്പെട്ടായിരിക്കും. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നേരത്തെ നമുക്കറിയാം സ്ഥലമേറ്റെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു. അതിനു പുറമെ എന്ത് വയനാടിനായി ചെയ്യാൻ കഴിയുമെന്നുള്ളതായിരിക്കും സർക്കാർ ആലോചിക്കുന്നത്.